സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Pension പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവ്വീസ് പെൻഷനേഴ്സ് ലീഗ് കലക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. ധർണ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ ധർണ എന്ന് പറയുന്നത് വളരെ ന്യായമായ ഒന്നാണ്.
അഭിവാദ്യം. ഇവിടെ നിന്നിട്ട് ഒരുപാട് ഡിമാൻഡുകളുണ്ട്. ഞാനതൊന്നും വിശദീകരിക്കാനാളല്ല.
നമുക്കറിയാം, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, അതുപോലെ തന്നെ ആശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക, ശമ്പള പെൻഷൻ പരിഷ്കരിക്കുക, നാലാം ഗഡു ഉടനെ വിതരണം ചെയ്യുക, മെഡിസെപ് പദ്ധതി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മെഡിസെപ് പദ്ധതിയൊക്കെ ഇന്നിപ്പോ ഇല്ലാതായിരിക്കുകയാണ്.
ഇവിടെ സഹോദരർ പറഞ്ഞു, പിന്നെ സമരത്തിന്റെ വിശദീകരണവും സമര പ്രഖ്യാപനവും നടക്കേണ്ടിയിരിക്കും. ഭിന്നശേഷിക്കാരോടുള്ള നമ്മുടെ സമൂഹത്തിന്റെ സമീപനം ഏറെ മാറിയെങ്കിലും ഇനിയും ഒരുപാട് മാറാൻ കിടക്കുക. ലോകത്താകമാനം
അതുപോലെ തന്നെ മറ്റ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക തുടങ്ങി കെ എസ് ആർ ടി സിയിലെ ബസ് ചാർജ് മാസന്തോറും മുടക്കം കൂടാതെ കൊടുക്കുക തുടങ്ങിയുള്ള നിരവധി ആവശ്യങ്ങളാണ് ഇന്നത്തെ ഈ ധർണക്ക് അടിസ്ഥാനം.
നൂറ് കോടിയിലധികം ഭിന്നശേഷിക്കാരുണ്ട് എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത്. എണ്ണൂറ് കോടിയോളം വരുന്ന ജനസംഖ്യയിൽ.
കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ നടപ്പാക്കേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മുൻ പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യുക, ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക, മുൻ ശമ്പള പരിഷ്കരണത്തിന്റെ നാലാം ഗഡു വിതരണം ചെയ്യുക, സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കാലതാമസം കൂടാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, മെഡിസെപ്പ് പദ്ധതി അപാകതകൾ പരിഹരിച്ചു നടപ്പാക്കുക, പൊതുമേഖലാ പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ധർണയിൽ കെ എൻ എ ഖാദർ മുഖ്യാതിഥിയായിരുന്നു. Ahmed Methodika, A K Zainuddin, P V Abdurahman, N Moideen, A M Abubakar, P Mustafa എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.